ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പുതിയൊരു സൂപ്പർ വിഷയമായിട്ടാണ്. നമ്മുടെ ആരോഗ്യവും പ്രകൃതിയും ഒരുപോലെ സംരക്ഷിക്കുന്ന ഒരു ബിസിനസ് ഐഡിയ. അതെ, ജൈവ പച്ചക്കറി ഡെലിവറി സർവീസ്. ഇത് എങ്ങനെ തുടങ്ങാം, ഇതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എവിടെ നിക്ഷേപം നടത്താം എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ അതിവേഗ ജീവിതത്തിൽ ആരോഗ്യകരമായ ഭക്ഷണത്തിന് ആവശ്യകത ഉയരുന്നതോടൊപ്പം ശുദ്ധമായ പച്ചക്കറി വീട്ടിലെത്തിക്കുന്ന സേവനങ്ങൾക്കും വലിയ ഡിമാൻഡാണ്. നമുക്കടുത്തുള്ള ഫാമുകളിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങി അത് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നതാണ് ഈ ബിസിനസ്സിൻ്റെ താളം. ഇന്ന് പലർക്കും വിപണിയിൽ പോകാൻ സമയമില്ല. മറ്റു ചിലർക്കോ മലിനീകരണമില്ലാത്ത പച്ചക്കറി കിട്ടാതെ പ്രയാസവുമാണ്. ഈ പശ്ചാത്തലത്തിൽ വീടുകളിൽ ഇരുന്നു കൊണ്ടോ ചെറിയൊരു കൂളിംഗ് യൂണിറ്റോട് കൂടിയ വാഹനം ഉപയോഗിച്ചോ പച്ചക്കറികൾ ഡെലിവർ ചെയ്യുന്നത് വളരെ പ്രതീക്ഷയുള്ള ബിസിനസ്സായിത്തീരുന്നു. ആരോഗ്യം മാത്രമല്ല, വിശ്വാസ്യതയും ഈ ബിസിനസ്സിൻ്റെ ഹൃദയത്തിൽ താളം പിടിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഉറപ്പുണ്ടാകണം അവർക്ക് എത്തുന്ന പച്ചക്കറികൾ രാസവസ്തുക്കളില്ലാത്തവയും സ്വാഭാവികമായ രീതിയിൽ വളർത്തിയതുമാണെന്ന്. ഈ ബിസിനസ് തുടങ്ങാൻ വലിയ തുകയും കമ്പനി രജിസ്ട്രേഷനുമൊന്നും ആവശ്യമില്ല. ആദ്യം താങ്കളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ജൈവ കർഷകരെ കണ്ടെത്തുക. അവരിൽ നിന്ന് നമുക്ക് നല്ല നിലവാരമുള്ള പച്ചക്കറികൾ വാങ്ങാനാകും. ആദ്യം ചെറിയ തോതിൽ തുടങ്ങി ഒരു സുഹൃത്തും കുടുംബവുമായി സർവീസ് പരീക്ഷിച്ചു നോക്കുക. പച്ചക്കറികൾ ശേഖരിക്കാൻ, സൂക്ഷിക്കാൻ, പാക്ക് ചെയ്യാൻ അടിസ്ഥാന സൗകര്യമുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായൊരു ചെറിയൊരു സ്റ്റോർ റൂമോ ഫ്രിഡ്ജോ മതിയാകും. അതിനുശേഷം കുറച്ച് ഡെലിവറി ബാഗുകൾ, ഡിസൈൻ ചെയ്ത ലേബലുകൾ, സെറ്റായി ഇടാവുന്ന പാക്കിംഗ് സംവിധാനം തുടങ്ങിയവ ഒരുക്കിയാൽ മതി. നിങ്ങൾക്ക് ലൈസൻസുകളും ആവശ്യമായേക്കാം. പ്രത്യേകിച്ച് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഏത് ബിസിനസ്സിനും FSSAI licence ആവശ്യമാണ്. അതിനാൽ അതും തയ്യാറാക്കേണ്ടതുണ്ട്. നാട്ടിൽ നിന്ന് കൃഷിയുള്ളത് മാത്രമല്ല, കസ്റ്റമർ ഓർഡറിനനുസരിച്ച് പ്രത്യേക പച്ചക്കറികളും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമല്ലാതെ കസ്റ്റമർ ഓർഡറുകൾക്കനുസരിച്ച് പ്രത്യേക പച്ചക്കറികളും ഉൾപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഈ ബിസിനസ്സിൽ വിജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് മാർക്കറ്റിംഗ് ആണ്. ആദ്യം താങ്കളുടെ അയൽവാസികൾ, സുഹൃത്തുക്കൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയിലൂടെ നിങ്ങൾ നൽകുന്ന സർവീസിനെ കുറിച്ച് അറിയിക്കുക. ഒറ്റ ദിവസമെങ്കിലും സാമ്പിൾ ബോക്സ് സൗജന്യമായി നൽകുന്നത് വലിയ മാറ്റമുണ്ടാക്കും. അതിൽ താങ്ങാവുന്ന വിലയിൽ കുറച്ച് ഇനം പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. അതിനുശേഷം നിങ്ങളുടെ WhatsApp നമ്പറും ലിസ്റ്റും അയയ്ക്കുക. കസ്റ്റമറുകളുടെ ഫീഡ്ബാക്ക് സ്വീകരിച്ച് അത് മനോഹരമാക്കി തീർക്കാൻ ശ്രമിക്കുക. കൂടാതെ ചെറിയൊരു ഇൻസ്റ്റഗ്രാം പേജും ഉണ്ടാക്കുക. ഒപ്പം ടുഡേയ്സ് ഹാർവെസ്റ്റ് പോലുള്ള സ്റ്റോറികളിലൂടെയും കാഴ്ചയ്ക്കായി പച്ചക്കറികളുടെയും ഫാമിൻ്റെയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിലൂടെ വിശ്വാസ്യതയും ആവശ്യവുമുണ്ടാകും. നിങ്ങൾക്ക് സ്ഥിരമായ കസ്റ്റമർമാരുണ്ടാകുമ്പോൾ വീക്ക്ലി ബോക്സ് പ്ലാൻ പോലുള്ള സബ്സ്ക്രിപ്ഷൻ മോഡലുകൾ അവതരിപ്പിക്കാൻ കഴിയും. ഇത് ലാഭം സ്ഥിരമായി ഉണ്ടാക്കുന്നതിന് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഈ ബിസിനസ്സിലൂടെ എത്ര വരുമാനം ലഭിക്കുമെന്ന് നോക്കാം. ലാഭം എങ്ങനെ കാണാമെന്നതിലാണ് എല്ലാവരുടെയും പ്രധാന ചിന്ത. ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിനും മുകളിലായിരിക്കാം ലാഭം. കാരണം പച്ചക്കറി വിപണിയിൽ വില സ്ഥിരതയില്ലെങ്കിലും ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ആളുകൾ അധികം വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ്. 10-15 കസ്റ്റമർമാരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പ്രതിദിനം 300 മുതൽ 500 രൂപ വരെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കുറച്ച് മാസങ്ങൾക്കകം 50 മുതൽ 100 കസ്റ്റമർമാരെ കൈകാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ദിവസ വരുമാനം 1500 മുതൽ 2500 രൂപ വരെ എത്തിക്കാം. അതിനൊപ്പം തന്നെ കൃഷിക്കാരുമായുള്ള നേരിട്ടുള്ള ബന്ധം കൊണ്ട് ചിലവുകൾ കുറയ്ക്കാനായും സാധിക്കും. വാഹനമില്ലാത്തവർക്ക് സൈക്കിൾ, സ്കൂട്ടർ അല്ലെങ്കിൽ ഓട്ടോയിൽ ഡെലിവറി ആരംഭിക്കാം. ദിവസേന പച്ചക്കറികൾ ഇറക്കുന്നത് മൂലം വേസ്റ്റേജ് കുറയുകയും കൂടുതൽ ഫ്രഷ് ഉൽപ്പന്നങ്ങൾ നൽകാൻ സാധിക്കുകയും ചെയ്യും. ഈ ബിസിനസ്സിൻ്റെ ഗുണദോഷ വശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ബിസിനസ്സിന് നല്ല വശങ്ങൾ വളരെ കൂടുതലാണ്. ഇത് സാമൂഹിക ഉത്തരവാദിത്വം ഉള്ള ഒരു ബിസിനസ്സാണ്. അതായത് രാസവസ്തുക്കൾ ഇല്ലാത്ത ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനായി ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനാൽ തന്നെ ഉപഭോക്താക്കളുടെ മാനസിക പിന്തുണയും ഉണ്ടാകുന്നു. കർഷകർക്ക് ഒരു സ്ഥിരമായ വരുമാന ഉറവിടം നൽകുന്നു. ചിലവുകൾ കുറവായതിനാൽ തുടങ്ങാൻ വലിയ മൂലധനവും ആവശ്യമായി വരുന്നില്ല. പ്രവർത്തനം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അതിനാൽ പ്രത്യേക ഓഫീസ് അല്ലെങ്കിൽ ഇതിനായി പ്രത്യേകമായ ഒരു കട ആവശ്യമില്ല. എന്നാലോ ഇതിന് കുറച്ച് ദോഷവശങ്ങളും ഉണ്ട്. ചിലപ്പോൾ ആവശ്യക്കാർക്ക് തങ്ങളുടെ ഇഷ്ടത്തിന് പോലെ പച്ചക്കറികൾ ലഭ്യമാകാതെ വരാം. കാലാവസ്ഥ അനുസരിച്ച് ഉൽപ്പാദനം കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഡെലിവറി സമയത്തിന് എത്തിക്കേണ്ടത് വലിയ ചാർജും ഉത്തരവാദിത്വവുമാണ്. പഴകുന്ന പച്ചക്കറി മേടിച്ചെന്ന് പരാതി വന്നാൽ ബിസിനസ്സിൻ്റെ വിശ്വാസ്യത തന്നെ തകരാം. അതുകൊണ്ട് തന്നെ കൃത്യമായ തയ്യാറെടുപ്പും മനസ്സുവച്ച പ്രവർത്തനവും ഇതിന് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ജൈവ പച്ചക്കറി ഡെലിവറി ബിസിനസ് ഒരു ചെറിയ സംരംഭമായി തുടങ്ങിയാലും നമ്മുടെ നാട്ടിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഇതിന് സാധിക്കും. ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നിങ്ങൾക്ക് ഈ ആശയം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ബിസിനസ് ആശയങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ആശയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.